എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ അല്ലേ? യാത്രകൾ ഏറ്റവും ആസ്വാദികരമാകുന്നത് എപ്പോഴാണെന്നറിയാവോ? നമുക്കിഷ്ടപ്പെട്ട കാഴ്ചകൾ കാണുമ്പം, അല്ലെങ്കിൽ ആ കാഴ്ചകൾ നമ്മളെ ഒത്തിരി രസിപ്പിക്കുമ്പോഴാണ് നമുക്ക് ആ കാഴ്ചകൾ ആസ്വാദികരമാവുന്നത്. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് മഴയത്തുള്ള യാത്രയെങ്കിലും ഇടയ്ക്ക് മഴ തോർന്ന നേരത്തും അല്ലാതെയും കണ്ട ഒത്തിരി മനോഹരമായ കുറച്ച് എനിക്ക് മനോഹരമായി തോന്നിയ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ. കൊച്ചി മെട്രോ പോകുന്നതാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. TV മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ വഴിയിൽ നിന്നും പോകുന്ന വഴി കണ്ടതാണ് സെൻറ്റ് ആന്റണീസ് ചർച്ചാണ് കേട്ടോ ഇത്. പിന്നെ വരുന്ന കാഴ്ച കണ്ടിട്ട് എനിക്ക് വളരെ മനോഹരമായിട്ട് തോന്നിയ ഒരു പള്ളിയാണ് കേട്ടോ, മുസ്ലിം പള്ളിയാണ്, ഷേഖ് മസ്ജിദ് കരുനാഗപ്പള്ളിയിലാണ് ഉള്ളതാണ് കേട്ടോ.
ചില നേരങ്ങളിൽ പരസ്യം പോലും നമുക്ക് മനോഹരമായിട്ട് തോന്നൂലേ? ഈ പരസ്യം കണ്ടപ്പോൾ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഒത്തിരി ഒരു സന്തോഷം തോന്നി കേട്ടോ.
ഇത് എവിടുന്ന് കണ്ടതാണെന്നറിയില്ല, വീഡിയോ എടുത്തെങ്കിലും ഈ സ്ഥലം എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ കുറേ സെർച്ച് ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. പിന്നെ ഇത് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴാണ് കുളവാണോ റോഡാണോ എന്നറിയാതെ വഴിയിൽ ബ്ലോക്കായിട്ട് ഞങ്ങൾ വഴി തിരിച്ച് വിട്ടപ്പോൾ വന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഇതിലെ കുറച്ച് പേടിയോടെയാണ് പോയതെങ്കിലും ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു. പിന്നെ ഇഷ്ടമല്ലെങ്കിലും വേറെ വഴിയില്ലാത്തതുകൊണ്ട് കിടക്കേണ്ടി വന്ന ട്രാഫിക്. പിന്നെ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഈ മഴത്തുള്ളി വീഴുന്നതും കണ്ടുകൊണ്ട് കിടക്കാൻ ഇതും രസമായിരുന്നു. ആ രസത്തിനിടയിലാണ് ഒരു ചെറിയ കുഞ്ഞാവ മഴക്കോട്ടൊക്കെ ഇട്ടിട്ട് അമ്മയുടെ കയ്യിലിരുന്ന് ഉറങ്ങുന്നത് കണ്ടു കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതിലെ വഴിയോര കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് രസമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.